അർബുദത്തെ തുടർന്ന് നിത്യതയിലേക്ക് യാത്രയാകുന്നതിന് മുമ്പ് നിരവധി ആളുകളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ കത്തോലിക്ക വൈദികനായ ഫാദർ റയാൻ സ്റ്റാവോയിസിന്റെ ജീവിതകഥ പറയുന്ന ലവ് ഗോഡ്സ് will എന്ന ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തി. ഫാദർ റയാൻ അംഗമായിരുന്ന ഗാൽവിസ്റ്റൺ ഹ്യൂസ്റ്റൺ അതിരൂപതയുടെ സഹകരണത്തോടെ പലോമിറ്റ എന്ന പേരിലുള്ള ഹ്യൂസ്റ്റൺ ആസ്ഥാനമായ പ്രൊഡക്ഷൻ കമ്പനിയാണ് ഡോക്യുമെന്ററി രൂപത്തിൽ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. റയാന്റെ മാതാപിതാക്കളായ റയും സൂസനും സഹോദരമായ റോസും സൂസന്റെ ഭാര്യയായ ഗാബിയും കുട്ടിക്കാലത്തെ സുഹൃത്തുക്കളും ഇടവകാംഗങ്ങളും അതിരൂപതയിലെ മറ്റ് വൈദികരുൾപ്പെടെ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പ്രശസ്തമായ ടെക്സാസ് എ ആൻഡ് എം സർവകലാശാലയിൽ നിന്നും പെട്രോളിയം എഞ്ചിനീയറിംഗിൽ ബിരുദം പൂർത്തിയാക്കിയതിനു ശേഷം മികച്ച ഒരു ജോലിക്ക് പ്രവേശിക്കാം എന്ന പദ്ധതി ഉണ്ടായിരുന്ന സമയത്താണ് ദൈവം തന്നെ പൗരോഹിത്യത്തിലേക്ക് വിളിക്കുന്നുണ്ടെന്ന് റയാൻ തിരിച്ചറിയുന്നത്. കോളേജ് കാലത്തും ഇതിനു മുമ്പ് ക്യാൻസർ പിടിപെട്ടിരുന്നെങ്കിലും അതിനെ അതിജീവിച്ച് റയാൻ പുറത്തു വന്നിരുന്നു. അതിനിടെ വൈദിക പഠനം പൂർത്തിയാക്കി പൗരോഹിത്യം സ്വീകരിക്കുന്നതിന് ഏതാനും നാളുകൾക്ക് മുമ്പാണ് തനിക്ക് ക്യാൻസറാണെന്ന് റയാൻ വീണ്ടും മനസ്സിലാക്കുന്നത്. അർബുദമാണെന്ന് അറിഞ്ഞിട്ടും വിട്ടുകൊടുക്കാൻ ഈ യുവാവ് തയ്യാറായില്ല. പൗരോഹിത്യം സ്വീകരിച്ച ശേഷം രോഗബാധിതനായിരിക്കെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മാസം ഹ്യൂസ്റ്റണിലെ പ്രിൻസ് ഓഫ് പീസ് കത്തോലിക്ക ദേവാലയത്തിൽ അദ്ദേഹം സേവനം ആരംഭിച്ചു. തന്റെ സേവന കാലയളവ് അനേകരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അനേകരുടെ ഹൃദയങ്ങളിലായിരുന്നു ഈ യുവവൈദികന്റെ സ്ഥാനം. ഇതിനു രണ്ടു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയൊന്നിന് ദൈവസന്നിധിയിലേക്ക് വൈദികൻ യാത്രയായെങ്കിലും ഇടവകാംഗങ്ങളുടെ ഇടയിൽ വലിയൊരു സ്വാധീനമാണ് റയാൻ ഉണ്ടാക്കിയത്. വൈദികന്റെ ജീവിതം കേന്ദ്രമാക്കിയുള്ള ചിത്രം തിയേറ്ററുകളിലെത്തിയ ശേഷം ടെക്സാസിന് പുറത്തുനിന്നുള്ള സംസ്ഥാനങ്ങളിലും ചിത്രത്തിന്റെ പ്രദർശനം വേണമെന്ന ആവശ്യമുന്നയിച്ച് ആളുകൾ മുന്നോട്ട് വന്നതിനെ തുടർന്ന് മറ്റു സംസ്ഥാനങ്ങളിലും പ്രദർശനം നടത്താനുള്ള ശ്രമത്തിലാണ് പിന്നണി പ്രവർത്തകർ. ചിത്രം പ്രദർശനത്തിനെത്തിയ ശേഷം നിരവധി ആളുകൾ തങ്ങളുടെ അനുഭവം പറയാൻ സമീപിക്കുന്നുണ്ടെന്നും അവരുമായി സംസാരിക്കുമ്പോൾ ഓരോ വ്യക്തിയും ഫാദർ റയാനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവകഥകൾ പറയാറുണ്ടെന്നും ബോധ്യമാവുകയാണ്. International desk, Vox News.